മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ആറാം ദിനം. മരിച്ചത് മുന്നൂറ്റി അറുപത്തിയഞ്ച് പേർ. ഇനിയും കണ്ടെത്താനുള്ളത് ഇരുന്നൂറ്റി ആറ് പേരെ. മൃതദേഹങ്ങൾക്കായി സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ച് പരിശോധന. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി chooralmala യിലെത്തി. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ചാലിയാറിലും തിരച്ചിൽ ഊർജിതം. പുഴയിൽ രണ്ട് ഭാഗങ്ങളായി തിരച്ചിൽ ആരംഭിച്ചു. ചാലിയാറിലെ തിരച്ചിൽ നാളെ അവസാനിപ്പിക്കും. ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. പുഴയിലിറങ്ങാൻ തയ്യാറായി ഈശ്വർ മാൽപേ. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് കുറഞ്ഞു. പുഴയിലിറങ്ങാനുള്ള സാഹചര്യമില്ലെന്ന് ജില്ലാ ഭരണകൂടം. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. Kerala തീരത്ത് ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയില്ലെന്നും മുന്നറിയിപ്പ്. ഒളിമ്പിക്സ് ഹോക്കിയിൽ സെമി ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. ക്വാർട്ടറിൽ എതിരാളികൾ ബ്രിട്ടൻ. മത്സരം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന്. മെഡൽ ഉറപ്പിക്കാൻ ബാഡ്മിന്റൺ ലക്ഷ്യ സെന്നും ബോക്സിംഗിൽ ലൗലീനയും.